എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan Samman Nidhi തുക ആദ്യമായിട്ട് മുടങ്ങുകയാണ്, കുടിശ്ശികയാവാൻ പോവുകയാണ്. വളരെയധികം പ്രയാസമുണ്ട് പല കർഷകർക്കും. കാരണം 4 മാസം കാത്തിരുന്നിട്ടാണ് ഒരു 2000 വരുന്നത്. ആ ഒരു 4 മാസത്തെ ആ 2000 മുടങ്ങിപ്പോകുന്നു എന്നുള്ളത് സങ്കടകരമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾക്ക് വളരെ നിരാശാജനകമായിട്ടുള്ള ഒരു അറിയിപ്പാണ് പങ്കുവെക്കാനുള്ളത്. അതായത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുടങ്ങിയിട്ട് വർഷങ്ങളായി. അത് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് പറഞ്ഞ സമയത്ത് കിട്ടാതെ പോകുന്നത്. അപ്പോൾ 20-ാമത്തെ ഗഡു കുടിശ്ശികയാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി 2 ദിവസമാണ് ഈ ഒരു മാസം അവശേഷിക്കുന്നത്. നാളെയും മറ്റന്നാളും എന്തായാലും ആ ഒരു വിതരണം ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഇത് വിതരണം ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ച മുമ്പെങ്കിലും അറിയിപ്പുണ്ടായിരുന്നു. മാത്രമല്ല പ്രധാനമന്ത്രിയുടെ ഈ മാസത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പൊതുപരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മാസം പൊതുപരിപാടികളില്ല. സാധാരണഗതിയിൽ പ്രധാനമന്ത്രി വലിയൊരു സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ ഒരു പദ്ധതി പ്രകാരമുള്ള തുക വിതരണം ചെയ്യാറുള്ളത്. പക്ഷേ ഈ മാസം ഇനി അങ്ങനെ ഒരു ചടങ്ങില്ല. അപ്പോൾ അടുത്ത മാസം ആ ഒരു തുക ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്ത മാസവും ഇല്ല എങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ പെൻഷനെ പോലെ കുടിശ്ശികയായി പോകുമോ എന്നുള്ള ആശങ്ക പല ഗുണഭോക്താക്കൾക്കുമുണ്ട്. അങ്ങനെയുള്ള ഒരു ആശങ്ക പല ആളുകളും പങ്കുവെച്ചിരുന്നു. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പൊ അതാണ് PM Kisan Samman നിധിയുടെ ഒരു അവസ്ഥ. അപ്പൊ പല കാരണം കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അതായത് PM Kisan Samman Nidhi ഗുണഭോക്താക്കളോട് അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കൂടുതൽ ആളുകൾ PM Kisan Samman Nidhi മുടങ്ങിക്കിടക്കുന്നുണ്ട്. അവരുടെ ഈ KYC, land seeding, Aadhaar verification എല്ലാം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നത് എന്നും ചില റിപ്പോർട്ടുകളുണ്ട്. അത് എത്രത്തോളം ശരിയാണ് എന്നറിയില്ല. എന്തായാലും നിങ്ങൾ അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. അത് ചെയ്തിട്ടില്ല എങ്കിൽ ഭാവിയിൽ തുക മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. എല്ലാ കർഷകരും അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കൃഷി ഭവനുകളിൽ എത്തിയിട്ടോ അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. ഇപ്പോൾ അതിന് പറഞ്ഞിട്ടുള്ള സമയം ജൂലൈ 31 ആണ്. നീട്ടിയേക്കാം, പക്ഷേ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ജൂലൈ 31 ആണ്. അതിനു മുമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾ പ്രത്യേകിച്ചും ചെയ്യുക. മറ്റു കർഷകരും ആ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. കർഷകർക്ക് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും സബ്സിഡി ഉൾപ്പെടെയുള്ള സഹായങ്ങളും ഈ ഒരു PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിച്ചതിലൂടെ ആക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എല്ലാ കർഷകർക്കും ഒരു ഏകീകൃത ID card നൽകും എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ കാര്യം ചെയ്യുക. എന്തായാലും PM Kisan Samman Nidhi ആദ്യമായിട്ട് കുടിശ്ശികയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്, അറിയിക്കാനുള്ളത്. അപ്പം അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക.
ധൻ ധ്യാൻ കൃഷി യോജന എന്ന് പറയുന്ന കർഷകർക്ക് വേണ്ടിയിട്ടുള്ള പുതിയൊരു പദ്ധതി കൂടി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ജില്ലകൾ കേന്ദ്രീകരിച്ച് കർഷകർക്ക് നേട്ടം നൽകുന്ന വലിയൊരു പദ്ധതിയാണ്. ആദ്യം രാജ്യത്തെ 100 ജില്ലകളിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തും 2 ജില്ലകളിൽ അത്തരത്തിലുള്ള പദ്ധതി ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കും എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന PM Kisan Samman Nidhi ഈ മാസം എത്തുന്നില്ല എന്നുള്ള സങ്കടകരമായിട്ടുള്ള അറിയിപ്പാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ നിന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.